എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
ഉദ്ധാരണക്കുറവും മുരിങ്ങക്കയും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് പഠനങ്ങൾ പറയുന്നത് ഇങ്ങനെയാണ്. ഇതാണ് ഇന്നത്തെ നമ്മുടെ ഈ വീഡിയോയിൽ നിങ്ങൾക്കായി പങ്കുവെക്കുന്നത്. അപ്പോൾ നമുക്ക് അധികം വൈകിക്കാതെ തന്നെ വീഡിയോയിലേക്ക് കടക്കാം. നമ്മുടെ ദൈനംദിന ഭക്ഷണത്തിൽ നിർബന്ധമായും ഉൾപ്പെടുത്തേണ്ട ഒന്നാണ് മുരിങ്ങക്ക അഥവാ ഡ്രംസ്റ്റിക്. പ്രോട്ടീൻ, ജീവകം എ, ജീവകം ബി, ജീവകം സി, ഇരുമ്പ്, റൈബോഫ്ലേവിൻ, മഗ്നീഷ്യം എന്നിവയുടെ കലവറയാണ് മുരിങ്ങക്ക. Anti fungal, anti viral, anti depressant, anti inflammatory സംയുക്തങ്ങൾ അടങ്ങിയിരിക്കുന്ന ഭക്ഷണം കൂടിയാണ് മുരിങ്ങക്ക. ഇനി മുരിങ്ങക്ക കഴിച്ചാലുള്ള ആരോഗ്യ ഗുണങ്ങളെക്കുറിച്ച് കൂടി നമുക്കറിയാം. ഒന്നാമതായി മുരിങ്ങക്ക ലൈംഗിക ആരോഗ്യം വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്നുണ്ട്. സിങ്കിൻ്റെ മികച്ച ഉറവിടമാണ് മുരിങ്ങക്ക. ഇത് ബീജസങ്കലന പ്രക്രിയ വർദ്ധിപ്പിക്കാൻ സാധ്യതയുണ്ട്. ലിബിഡോ അഥവാ സെക്സ് ഡ്രൈവ് അല്ലെങ്കിൽ സെക്സിനോടുള്ള ആഗ്രഹം, ഇത് മെച്ചപ്പെടുത്തുന്നതിനും ഉദ്ധാരണക്കുറവ് ചികിത്സിക്കുന്നതിനും സഹായിക്കുന്ന സംയുക്തങ്ങൾ മുരിങ്ങക്കയിൽ അടങ്ങിയിട്ടുണ്ടെന്നാണ് പഠനത്തിൽ വെളിപ്പെടുത്തുന്നത്. 2. രോഗപ്രതിരോധ പ്രവർത്തനത്തെയും കൊളാജൻ ഉൽപ്പാദനത്തെയും പിന്തുണക്കുന്ന ഒരു ആൻറ്റി ഓക്സിഡന്റ് പോഷകമായ വിറ്റാമിൻ സിയുടെ മികച്ച ഉറവിടമാണ് മുരിങ്ങക്ക. ഇതിൽ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്ന ഫൈറ്റോ ന്യൂട്രിയന്റുകൾ അടങ്ങിയിട്ടുണ്ട്. ഇത് രോഗപ്രതിരോധ ശേഷിയെ ശക്തിപ്പെടുത്തുകയും അണുബാധകളെ ചെറുക്കാൻ പ്രാപ്തമാക്കുകയും ചെയ്യുന്നുണ്ടെന്നും പഠനത്തിൽ വ്യക്തമാക്കുന്നു. മൂന്നാമതായി രക്തത്തിലെ ഗ്ലൂക്കോസിൻ്റെ അളവ് നിയന്ത്രിക്കാൻ മുരിങ്ങക്ക സഹായിക്കുന്നുണ്ട്. ഇത് പ്രമേഹ സാധ്യത കുറയ്ക്കുന്നു. മാത്രവുമല്ല, ഭക്ഷണത്തിന് ശേഷമുള്ള രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് സ്ഥിരപ്പെടുത്താൻ സഹായിക്കുന്ന ക്ലോറോജനിക് ആസിഡ് എന്ന പിഗ്മെന്റ് മുരിങ്ങക്കയിൽ ധാരാളം അടങ്ങിയിട്ടുണ്ട്. നാലാമതായി അസ്ഥികളുടെ ആരോഗ്യത്തിന് ആവശ്യമായ കാൽസ്യം, ഫോസ്ഫറസ് എന്നിവയുടെ ഉറവിടമാണ് മുരിങ്ങക്ക. ഇത് സന്ധിവാതം തടയാനും ഓസ്റ്റിയോപൊറോസിസിനെതിരെ പോരാടാനും സഹായിക്കുന്നുണ്ട്. ഇത് നിങ്ങളുടെ എല്ലുകളെ ശക്തമായി നിലനിർത്തുന്നു. അഞ്ചാമതായി, മുരിങ്ങക്കയിലെ മറ്റൊരു പ്രധാന പോഷകമാണ് നാരുകൾ. കൂടാതെ നിയാസിൻ, റൈബോഫ്ലാവിൻ, വൈറ്റമിൻ ബി തുടങ്ങിയ വൈറ്റമിനുകളും അവയിലുണ്ട്. നിങ്ങൾക്ക് ഗ്യാസ്ട്രിക് പ്രശ്നങ്ങളില്ലെന്ന് ഉറപ്പാക്കാൻ ഇവ ഭക്ഷണത്തിൽ ഉപയോഗിക്കേണ്ടത് പ്രധാനമാണ്. ഇനി ആറാമതായി, മുരിങ്ങക്കയിൽ അടങ്ങിയിരിക്കുന്ന ആൻറ്റിബയോട്ടിക്കുകൾ രക്തചംക്രമണം മെച്ചപ്പെടുത്തുന്നുണ്ട്. കൂടാതെ ഇത് രക്തത്തിലെ ഓക്സിജന്റെ അളവ് മെച്ചപ്പെടുത്തുന്നതിനും സഹായിക്കുന്നുണ്ട്. അതുപോലെ തന്നെ പലതരം ലൈംഗിക പ്രശ്നങ്ങൾ അഥവാ ഉദ്ധാരണക്കുറവ്, ലൈംഗിക താല്പര്യക്കുറവ് ഇവയെല്ലാം മാറ്റാൻ മുരിങ്ങക്ക പണ്ട് കാലം മുതലേ ഉപയോഗിച്ചു വരുന്നത് ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനമെന്ന് കരുതുന്നു. ഇതുപോലെ നിങ്ങൾക്ക് ഉപകരിക്കുന്ന മറ്റൊരു ടിപ്പുമായി മറ്റൊരു ദിനം വീണ്ടും കാണുന്നത് വരേക്കും എല്ലാ സുഹൃത്തുക്കൾക്കും ബൈ.